കുട്ടിക്കാലത്ത് അച്ഛൻ്റെയും അമ്മയുടെയും സ്വകാര്യ നിമിഷങ്ങൾ കിടപ്പറയിൽ നിന്ന് പല സമയത്ത് എനിക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അത്യാവശ്യം നല്ല ഓർമ്മയുള്ള കാലം വരെ ഞാൻ അവരുടെ കൂടെയാണ് കിടക്കാറുള്ളത്. എൻ്റെ മനസ്സിൽ നിന്ന് അത് മായ്ച്ചു കളയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അവരെ കാണുമ്പോഴൊക്കെ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഇതാണ്. മുപ്പത് വയസ്സുകാരൻ കൗൺസിലിങ്ങിന് വന്നപ്പം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. നമ്മുടെ കുട്ടികളെ കൂടെ കിടത്താറുണ്ട്, അത്യാവശ്യം മുതിർന്നു കഴിഞ്ഞാലും കിടത്താറുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല, സ്നേഹം കൊണ്ടാണ്. പക്ഷേ ഒരു കാരണവശാലും സ്വകാര്യ നിമിഷങ്ങൾ അവരുടെ കണ്ണിൽ പെടാനുള്ള ഇട വരരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൻ്റെ പ്രത്യേകത, ഉപബോധ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, വിഷ്വൽ ഇഫക്റ്റ് കാര്യമായിട്ട് സ്വാധീനിക്കപ്പെടും. നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമാണ് ഉള്ളത് എങ്കിൽ, അവിടെ കൊടുത്തു വെച്ചതെങ്കിൽ അതിലൂടെയാണ് എത്ര മുതിർന്നാലും ആ വ്യക്തികളെ അവർ പിന്നീട് കാണുക. അങ്ങനെയാണ് ഒരു വ്യക്തിയുടെ നെഗറ്റീവ് വശം സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ ആദ്യം കാണുമ്പോൾ ഓണാകുന്നത് അതായിരിക്കും. നിങ്ങൾ മക്കളെ കൂടെ കിടത്തുമ്പം ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, സഹോദരി സഹോദരന്മാർക്കൊക്കെ ഒപ്പം കിടക്കാൻ പാടുണ്ടോ മുതിർന്നു കഴിഞ്ഞാലും? എനിക്ക് പറയാനുള്ളത്, മുതിർന്നു കഴിഞ്ഞാൽ അവരെ തമ്മിൽ ഒപ്പം കിടത്തുന്നത് നല്ലതല്ല. ഉറങ്ങുന്ന സമയം എന്ന് വെച്ചാൽ നമ്മുടെ ബോധ മനസ്സ് ഉറങ്ങുകയാണ് എന്ന് വെച്ചാൽ നമുക്ക് ബോധമില്ല, നമ്മുടെ ഉപബോധ മനസ്സാണ് ആ സമയത്ത് ഉണർന്നിരിക്കുക. ആൺകുട്ടികളിലും പെൺകുട്ടികളിലൊക്കെ അതത് സമയങ്ങളിൽ ഹോർമോൺ ചേഞ്ചസ് നടക്കാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ ഈ ബോധമനസ്സ് ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് സ്വയം കൺട്രോളിലല്ല എന്നുള്ളത് തിരിച്ചറിയുക.